രാഹുൽ വിജയിച്ചു. ഔദ്യോഗികമായി വോട്ടെണ്ണൽ പൂർണ്ണമായിരിക്കുന്നു. ഇനി അവസാനത്തെ ഭൂരിപക്ഷത്തിന്റെ ഫിഗർ മാത്രം വന്നാൽ മതി. ഒപ്പം NDAയുടെയും LDFന്റെയും വോട്ട് വ്യത്യാസം എത്ര? ആര് രണ്ടാം സ്ഥാനത്ത്?
18,724 എന്നാണ് നമ്മൾ നിലവിൽ വിചാരിക്കുന്നത്. 18,724, 18,724 വോട്ടുകളുടെ ലീഡാണ് പാലക്കാട്ട് രാഹുലിന് സ്വന്തമായുള്ളത്. യെസ്, 18,724 വോട്ടുകൾ.
യെസ്, 18,724 വോട്ടുകൾക്ക് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചിരിക്കുന്നു. വമ്പൻ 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 വിജയം,
18,724 വോട്ടുകൾക്ക് ചരിത്ര സമാനമായ ചരിത്ര വിജയം അല്ലെ? സമാനവുമല്ല, ചരിത്ര വിജയം. പാലക്കാട്ടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം.
ചരിത്ര വിജയമാണ്. പാലക്കാട്ടെ ഏറ്റവും വലിയ വിജയമാണ്. പാലക്കാട്ടെ ഏറ്റവും വലിയ വിജയം,
പാലക്കാട്ട് കോട്ടയ്ക്ക് മുകളിൽ ഏറ്റവും ഉയരത്തിൽ കൊടികെട്ടിയത് ആര് എന്ന് ചോദിച്ചാൽ അത് പത്തനംതിട്ടക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേട്ടോ എന്ന് ഉത്തരം പറയേണ്ട നിലയിലേക്ക് പാലക്കാട്ടെ ആന പിടിച്ചാൽ കുലുങ്ങാത്ത കരിമ്പനയ്ക്ക് മുകളിൽ ഏറ്റവും ഉയരത്തിൽ കൊടികെട്ടിയതാര് എന്ന് ചോദിച്ചാൽ അത് Rahul Mamkootathil. 18,724 വോട്ടിന് മിന്നും ജയം, മിന്നും ജയം പാലക്കാട്ട് സ്വന്തമാക്കുന്നു.
Congress ഒരു വെറും ആൾക്കൂട്ടമാണ്, അതിന് ഏകീകൃതമായ വിജയം സ്വന്തമാക്കാൻ കഴിയില്ല എന്നുള്ള വിമർശനങ്ങളൊക്കെ അതിജീവിച്ചിരിക്കുന്നു. എല്ലാ വിമർശനങ്ങൾക്കും അപ്പുറത്ത്, എല്ലാ വൈതരണികൾക്കും അപ്പുറത്ത് ഒന്നിച്ചു നിൽക്കാൻ, കൈമൈ മറന്നു പോരാടാൻ 19 വർഷക്കാലത്തിനിടയിൽ ഏറ്റവും കൃത്യമായ, ഏറ്റവും കാര്യക്ഷമമായ, ഏറ്റവും വലിയ അധ്വാനം ചെലവഴിച്ച സംഘടനാ സംവിധാനം പണിയെടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവിന്റെ ആത്മവിശ്വാസത്തെ അങ്ങനെ തന്നെ ശരിവെച്ചുകൊണ്ട് 18,724 വോട്ടിന്റെ വിജയം ദാ കൈപ്പത്തിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നു Congress.
വമ്പൻ വിജയം. പാലക്കാടിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ വിജയം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. പാലക്കാട് എടുക്കാൻ വന്ന BJPയെ തുരത്തിയിരിക്കുന്നു അക്ഷരാർത്ഥത്തിൽ. ഇത് രാഹുലിന്റെ രഥോത്സവമാണ് അക്ഷരാർത്ഥത്തിൽ.
6 ഇരട്ടിയാണ് വ്യത്യാസം. 3000 വോട്ടിൽ നിന്ന് 18,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതാ മാധു ടോട്ടൽ വോട്ടിന്റെ കണക്ക്, മാധു ടോട്ടൽ വോട്ടിന്റെ കണക്ക് ഇതാ പാലക്കാട്ടെ ചിത്രം. ജനം ഇങ്ങനെ ജനവിധി കുറിച്ച് പാലക്കാട്ട് നോക്കൂ, ഇതാ കേൾക്കാം ആ കണക്ക്. UDF 57,912 vote, NDA 39,243, LDF 37,046.
LDF vote കൂട്ടി.
LDF vote കൂട്ടി, LDF vote കൂട്ടി.
2000 വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. 2000 വോട്ടിന്റെ വ്യത്യാസം.
പക്ഷേ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. രണ്ടാം സ്ഥാനം NDAക്ക് തന്നെ സ്വന്തം 39,243. പക്ഷേ 40,000 തൊട്ടില്ല,
ഔദ്യോഗിക കണക്കല്ല, എന്നിരുന്നാലും ഏറ്റവും അവസാനം പറയാൻ കഴിയുന്ന ഒരു വോട്ട്
യെസ്,
40,000
ഇങ്ങനെ തന്നെയാണ്,
40,000 തൊട്ടില്ല.
തൊട്ടില്ല NDA.
57,912. ഔദ്യോഗിക കണക്കല്ല, പക്ഷെ എന്നിരുന്നാലും ഏറെക്കുറെ എത്താൻ കഴിയുന്ന ഒരു കണക്ക് ഇത് തന്നെയാണ്. 2000 വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ LDFും NDAയും തമ്മിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ എന്നുള്ളത് LDFിന് അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടമാണ്.
തീർച്ചയായും 50,000 വോട്ടിൽ നിന്നാണ് NDA 39,243ലേക്ക് വീണ്ടിരിക്കുന്നത്. ഏതാണ്ട് ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടിന് അടുത്ത് എത്തിയിട്ടേ ഉള്ളൂ. അതായത് ഒരു 10,000 11,000 വോട്ടിന്റെ കുറവ് NDAക്ക് ഉണ്ടായിരിക്കുന്നു. LDF ചെറുതായിട്ട് അല്പം വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നും കാണാം. ചെറിയ വോട്ട് വർധന ഉണ്ടാക്കാൻ LDFന് കഴിഞ്ഞിരിക്കുന്നു. LDFന്റെ വോട്ടുകൾ ഒലിച്ചു പോയിരുന്നെങ്കിൽ അത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചേനെ. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല. LDF അവരുടെ വോട്ട് സംരക്ഷിച്ചിരിക്കുന്നു. UDF vote വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഷാഫി നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടും ഷാഫി നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷവും നേടിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചിരിക്കുന്നത്. 18,724 എന്നുള്ളത് പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ്.
ശോഭാ സുരേന്ദ്രൻ സ്വന്തമാക്കിയ 40,000 നിലവിൽ തൊട്ടിട്ടില്ല. ഔദ്യോഗിക കണക്ക് വരുന്ന അതുണ്ട് എങ്കിൽ BJPക്ക് ആശ്വസിക്കാം. ഇ ശ്രീധരൻ സമാഹരിച്ചതിനപ്പുറത്ത് ശോഭാ സുരേന്ദ്രൻ സമാഹരിച്ച വോട്ടെങ്കിലും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ അതിന് വലിയ തോതിൽ അണികളോട് നേതാക്കളോടൊക്കെ മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. Congress ഇനൊരു പരാജയം ഏൽക്കേണ്ടി വന്നാൽ എന്തൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ചിരുന്നു. അതിനപ്പുറത്തുള്ള പ്രശ്നങ്ങൾ കെ സുരേന്ദ്രന്റെ നേതൃത്വമടക്കം ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. 18,724 നിലവിൽ കിട്ടുന്ന ലീഡ് നിലയുടെ കണക്ക്. Rahul Mamkootathil പാലക്കാട് സ്വന്തമാക്കിയിരിക്കുന്നു, സ്വന്തം കീശയിലെടുത്ത് വെച്ചിരിക്കുന്നു UDFന് വേണ്ടി.
CP Pramod കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത് LDFന് വേണ്ടി 36,433 വോട്ടായിരുന്നു.
വമ്പൻ വിജയം,
36,433. അപ്പോൾ സരിനൊരു 1000 വോട്ടല്ലേ?
1000 വോട്ട് വർദ്ധിപ്പിച്ചു.
1000 വോട്ട് വർദ്ധിപ്പിച്ചു. 1000 വോട്ട്. നമ്മൾ നേരത്തെ ഈ അവസാനം 2-3 ബൂത്തിൽ ലീഡ് ചെയ്തപ്പോൾ അതിൽ കൂടുതൽ വരുമെന്ന് കരുതിയാണ്. പക്ഷേ 1000 വോട്ടിന്റെ വർധന സരിനിലൂടെ ഉണ്ടാക്കാൻ LDFന് കഴിഞ്ഞു.
ശക്തമായ ത്രികോണ മത്സരത്തിൽ അവർക്ക് വോട്ട് സംരക്ഷിക്കാൻ കഴിഞ്ഞു.
ശക്തമായ ത്രികോണ മത്സരത്തിൽ 1000 വോട്ടിന്റെ വർധനവുണ്ടാക്കി. CP പ്രമോദിന് അന്ന് ലഭിച്ചത് 36,433 ആയിരുന്നു. അതിപ്പോൾ 37,000 ക്രോസ് ചെയ്യിച്ചിരിക്കുന്നു. P Sarin 50,220 വോട്ടുണ്ടായിരുന്ന 50,220 വോട്ടുണ്ടായിരുന്ന BJP ആണ് 39-ലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്.